Hi dears, welcome back to Learn English Master. എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രി ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെക്കൻഡ് ടേം സമ്മേറ്റീവ് അസസ്മെന്റ് അഥവാ ക്രിസ്മസ് പരീക്ഷയുടെ കെമിസ്ട്രി ചോദ്യ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇരുപത് മാർക്കിന് നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് ഇത്തവണ ചോദിക്കാൻ ചാൻസ് ഉള്ള മുഴുവൻ ചോദ്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ട് ഉള്ളൊരു മോഡൽ ക്വസ്റ്റ്യൻ ആണ്. പരീക്ഷയ്ക്ക് ഇതുവരെ പ്രിപ്പയർ ചെയ്യാത്ത കുട്ടികൾ ഉറപ്പായിട്ടും ഈ ഒരു ചോദ്യപേപ്പറിനെ ബേസ് ചെയ്ത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചോദ്യപേപ്പറിലേക്ക് കടക്കാം. സെക്ഷൻ എയിൽ ഒന്നാമത്തെ പാർട്ടിൽ നോക്കാം. Answer all the question from one to two, each question carries one score എന്നാണ്. ഒന്ന് മുതൽ രണ്ട് വരെയുള്ള ചോദ്യങ്ങൾ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, the metal which is present in highest quantity in our body is എന്നാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ തന്നിട്ടുണ്ട്. പൊട്ടാസ്യമാണോ, അയേൺ ആണോ, കാൽസ്യമാണോ, മഗ്നീഷ്യമാണോ എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. ഉത്തരം നമുക്കറിയാം, കാൽസ്യം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ലെവലിൽ ഉള്ളത് എന്നാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക്, second question, hardness of water is due to the presence of dissolved salt of calcium or magnesium in water. Calcium, magnesium തുടങ്ങിയ ലവണങ്ങൾ ജലത്തിന് കാഠിന്യം നൽകുന്നു എന്നാണ് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നത്. രണ്ടാമതൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ ഉണ്ട്, permanent hardness of water can be removed simply by boiling the sample എന്നാണ്. ജലത്തിന്റെ സ്ഥിര കാഠിന്യം ഒഴിവാക്കാൻ ജലം തിളപ്പിച്ചാൽ മതി എന്നാണ് പറയുന്നത്. Choose the correct one. ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ശരിയായത് എന്ന് തിരഞ്ഞെടുക്കാനാണ്. Option A, statement one is correct, two is wrong എന്നാ പറയുന്നത്. ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്. B, statement one is correct, two is wrong എന്നാണ്. അറ്റ് the same time, അതേസമയം സെക്കൻഡ് is explain എന്നാണ്. രണ്ടാമത്തെ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ ഒന്ന് വിശദീകരിക്കാനുണ്ട് എന്നുള്ളതാണ്. സെക്കൻഡ് വണ്ണും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. C, both statement are wrong. സിയിൽ പറയുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണ് എന്നാണ്. D, statement one and second are correct, രണ്ടും ശരിയാണ്. At the same time one and explain two എന്നാണ് നമ്മോട് പറയുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്ന് ചോദിച്ചാൽ എന്താണ്? കാൽസ്യം മഗ്നീഷ്യം എന്നുള്ള ജലത്തിന്റെ കാഠിന്യം നൽകുന്ന ലവണങ്ങൾ തന്നെയാണ് ശരിയാണ്. പക്ഷെ സ്ഥിരമായ ജലത്തിന്റെ സ്ഥിര കാഠിന്യം ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, തിളപ്പിച്ചാൽ അത് മാറ്റിയെടുക്കാൻ പറ്റില്ല, അല്ലെ? ആ തിളയ്ക്കുന്ന സമയത്ത് അത് എന്തുണ്ടാവും, കാഠിന്യം കുറയ്ക്കാം. പക്ഷെ തിളനില കഴിഞ്ഞ് വീണ്ടും തണുത്തു കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും, ജലം പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരും. അപ്പോൾ statement one is correct, second is wrong എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം.
നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ ആൻസേഴ്സും ഒക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം, മറന്നു പോകരുത്. സബ്സ്ക്രിപ്ഷൻ ചെയ്തതിന് ശേഷം ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവിടെ നിന്ന് പി ഡി എഫ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സെക്ഷൻ ബി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ബി സെക്ഷൻ നോക്കിയാൽ two questions from three to eight have choice എന്നാണ്. ഇവിടെ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, മൂന്ന് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾ. ഈച്ച് ക്യാരീസ് ടു സ്കോഴ്സ് എന്നുള്ള രണ്ട് മാർക്ക് വീതമാണ് ഓരോ ക്വസ്റ്റ്യനും കിട്ടുന്നത്. അപ്പൊ മൂന്നാമത്തെ ചോദ്യം നോക്കാം. Dissolve some sulphur dioxide gas in water. Test the resulting solution in blue and red litmus paper എന്ന്. സൾഫർ ഡയോക്സൈഡിനെ വെള്ളത്തിൽ ലയിപ്പിക്കുകയാണ്. അപ്പൊ ലഭിക്കുന്ന ലായനി എന്ത് ചെയ്യും? നീല ചുവപ്പ് എന്ന് കളറുള്ള ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ച് പരിശോധിക്കുക. എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക? Option A, what change will you observe the colour of litmus paper? Litmus പേപ്പറിന് എന്ത് നിറം മാറ്റമാണ് ഉണ്ടാവുക നിരീക്ഷിക്കുക, അതിന്റെ കാരണം എഴുതുക. What chemical substance formed dissolving S O two in water? Sulphur dioxide വെള്ളത്തിൽ ലയിക്കുമ്പോൾ എന്ത് കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് രൂപപ്പെടുന്നത് എന്നാണ് നമ്മളോട് എഴുതാൻ പറയുന്നത്. നാലാമത്തെ ചോദ്യം, കംപ്ലീറ്റ് the following equation. താഴെ തന്നിട്ടുള്ള ഇക്വേഷൻ പൂർത്തീകരിക്കുക. C A O plus H two O എന്നുള്ളതും അതുപോലെ A B plus two O H, ഈ ഒരു ഇക്വേഷനെ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. ടേക്കിംഗ് സം മാർബിൾ പീസ്, അതിൽ തന്നെ ഒരു ബി ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, എ ഓർ ബി എന്നുള്ള. അപ്പൊ അതിലൊരു ബി ക്വസ്റ്റ്യൻ ഉണ്ട്. Taking some marble piece in boiling tube and add a few M L of dilute H C. Identify the gas formed. Allow this gas to pass through the clear lime water. What change do you observe? അപ്പോൾ മാർബിൾ കഷ്ണങ്ങൾ എച്ച് സി എൽ ഡയലൂട്ട് ചെയ്യുക, അങ്ങനെ രൂപപ്പെടുന്ന വാതകം ഏതാണ് എന്ന് നമ്മളോട് ചോദിക്കുന്നു. അതുപോലെ ഈ വാതകം ചുണ്ണാമ്പ് വെള്ളത്തിലൂടെ കടത്തി മാറ്റും കടത്തി വിടുമ്പോൾ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാവുന്നത് എന്ന് വിശദീകരിക്കുക എന്നാണ്. ഫിഫ്ത്ത്, അഞ്ചാമത്തെ ചോദ്യം, It is not a good practice to store food like a pickle or curd etcetera in vessels made of iron or aluminium. Why? അച്ചാറ് അതുപോലെ തൈര് തുടങ്ങിയ വസ്തുക്കൾ ഇരുമ്പ് അലൂമിനിയം പാത്രങ്ങളിൽ സൂക്ഷിക്കാറില്ല, സൂക്ഷിക്കുന്നത് നല്ലതല്ല. എന്തുകൊണ്ടാണ് ഇരുമ്പ് അലൂമിനിയം പാത്രങ്ങളിൽ അച്ചാറ് തൈര് തുടങ്ങിയ വസ്തുക്കൾ സൂക്ഷിക്കാത്തത്?
ആറാമത്തത്, Ferrum is the Latin name for the element iron എന്നാണ് അല്ലെ? അയേണിന്റെ ലാറ്റിൻ പദമാണ് ഫെറം എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻ അതിൽ A question, what is the Latin name of element of gold? അങ്ങനെയാണെങ്കിൽ ഗോൾഡിന്റെ ലാറ്റിൻ പദം, ലാറ്റിൻ നെയിം എന്താണ്? B, cuprum is the Latin name which element? Cuprum എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിന്റെ ലാറ്റിൻ നാമമാണ്? What is its common name? ഇതിന്റെ പൊതുനാമം എന്താണ്? അല്ലെങ്കിൽ സാധാരണമായി അതിനുപയോഗിക്കുന്ന കുപ്രത്തിന് പറയുന്ന സാധാരണ പേര് എന്താണ് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ഏഴാമത്തെ ചോദ്യം, What is surface tension? Surface tension എന്ന് പറഞ്ഞാൽ പ്രതലബലം എന്ന് പറഞ്ഞാൽ എന്ത്? ഉപരിതല ബലം അല്ലെങ്കിൽ പ്രതല ബലം എന്നാൽ എന്ത്? B, soap water or plain water better for removing dirt from cloth? Soap വെള്ളമാണോ അല്ലെങ്കിൽ ശുദ്ധജലമാണോ വസ്ത്രങ്ങളിൽ നിന്ന് അഴുക്ക് കഴുകിക്കളയാൻ നമ്മളെ സഹായിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്നൂടെ എഴുതണം. വസ്ത്രത്തിലെ മലിനത നീക്കാൻ സോപ്പ് വെള്ളം നല്ലതാണ് അല്ലെ? അതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുക. അത് എന്തുകൊണ്ടാണ് സോപ്പ് വെള്ളം ഉപയോഗിക്കുന്നത് എന്ന് വിശദീകരിക്കാനാണ്. ഓക്കെ, എട്ടാമത്തെ ചോദ്യത്തിലേക്ക്. എട്ടാമത്തെ ചോദ്യത്തിൽ എ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഓപ്ഷൻ ഉണ്ട്. എയില് എ ക്വസ്റ്റ്യനിൽ എ ആണ്. Under what condition does iron undergo rusting? ഏത് സാഹചര്യത്തിലാണ് ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് എന്നാണ്. B, iron articles like nails and windows bars get corroded faster in coastal area, why? ഇപ്പൊ തീരപ്രദേശത്ത് ഇരുമ്പ് ഉപകരണങ്ങൾ, ഇരുമ്പിന്റെ ആണിയാണെങ്കിലും ജനവാതിലുകളും അങ്ങനെയുള്ള കമ്പികളൊക്കെ ആണെങ്കിൽ തീരപ്രദേശത്ത്, കടൽ തീരത്തുള്ള പ്രദേശത്തുള്ള ഇരുമ്പ് വസ്തുക്കളൊക്കെ വളരെ വേഗം തുരുമ്പ് പിടിക്കാനുള്ള കാരണം എന്താണ് എന്ന് വിശദീകരിക്കുക. ഓർ അല്ലെങ്കിൽ ബി ക്വസ്റ്റ്യനിൽ എ ആണ്. How are alloys made? അലോയികൾ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? അതിലെ B question, write any two example of alloy. അലോയിക്ക് രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക എന്നാണ്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് സെക്ഷൻ സി ആണ്. സി ക്വസ്റ്റ്യൻ സെക്ഷനിൽ ഒമ്പത് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളാണല്ലോ. ഒമ്പതും പത്തും ഈച്ച് ക്യാരി ത്രീ മാർക്സ്, മൂന്ന് മാർക്ക് വീതമാണ് ഒൻപത് പത്ത് ചോദ്യങ്ങൾക്കുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. നോക്കാം. ഒൻപതാമത്തെ ചോദ്യം, Certain metals are listed: calcium, mercury, copper, silver. Identify the metal linked to each condition. ചില മൂലകങ്ങൾ താഴെ തന്നിട്ടുണ്ട്. മെർക്കുറി, കാൽസ്യം, കോപ്പർ, സിൽവർ എന്നിവ നൽകിയിട്ടുണ്ട്.
അപ്പൊ ഇത് നോക്കിയിട്ട് താഴെ വരുന്ന കണക്ഷൻ ഏതുമായി ഏത് പ്രസ്താവനയുമായിട്ടാണ് കണക്ട് ചെയ്തതെന്ന് നോക്കണം. A has the highest thermal conductivity. ഏറ്റവും മികച്ച തെർമൽ കണ്ടക്ടിവിറ്റി താപചാലകമായി ഉപയോഗിക്കുന്നത് മുകളിൽ തന്നതിൽ ഏതാണ്? കാൽസ്യമാണോ, മെർക്കുറി ആണോ, കോപ്പർ ആണോ, സിൽവർ ആണോ എന്ന് കണ്ടെത്തി എഴുതുക. എന്തുകൊണ്ട്? B exists in liquid state at room temperature എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ താപനിലയിലും ദ്രാവകാവസ്ഥയിൽ കാണുന്ന മൂലകം മുകളിൽ പറയുന്നത് ഏതാണ്? കാൽസ്യമാണോ, മെർക്കുറി ആണോ, കോപ്പർ ആണോ, സിൽവർ ആണോ? Option C, C question, essential components in the teeth and bone. പല്ലിനും എല്ലിനും പല്ലിനും അസ്ഥിക്കും ആവശ്യമായ ഘടകം അതിൽ ഏതാണ്? കാൽസ്യമാണോ, മെർക്കുറി ആണോ, കോപ്പർ ആണോ, സിൽവർ ആണോ എന്നെടുത്ത് എഴുതുക. ഇത്രയേ ഉള്ളൂ. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ ആണ്. അതിൽ എ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എയും ബിയും ഉണ്ടാവും. എ ക്വസ്റ്റ്യനിലോ A state any two characteristics of properties of acid. ആസിഡുകളുടെ രണ്ട് ഗുണങ്ങൾ തയ്യാറാക്കുക അല്ലെങ്കിൽ എഴുതുക. ആസിഡുകളുടെ രണ്ട് ഗുണങ്ങൾ ഏതെല്ലാം? ബി ബി ക്വസ്റ്റ്യൻ ആണ്. Hydrochloric acid dissolve in water to form two ions of opposite charges. Write the symbols എന്നാണ്. അപ്പൊ ഹൈഡ്രോക്ലോറിക് ആസിഡ് ജലത്തിൽ ലയിച്ചാൽ വിരുദ്ധ ചാർജുകളുള്ള രണ്ട് അയോണുകൾ ഉണ്ടാവും. അവയുടെ ചിഹ്നം നമ്മളോട് എഴുതാനാണ് പറയുന്നത്. അതിലെ C question, when an acid react with metal, zinc sulphate and hydrogen are formed. എപ്പോഴാണ് ഒരു ആസിഡ് മെറ്റലുമായിട്ട് ഒരു ആസിഡ് മെറ്റലുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ സിങ്ക് സൾഫേറ്റും ആസിഡും ഫോം ചെയ്യുന്നത്? ഇവിടെ മെറ്റൽ ഏതാണെന്ന് കണ്ടെത്തണം. മൂലക ആ മെറ്റൽ ഏതാണ്, അതുപോലെ അതിൽ ആ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്, ആസിഡ് ഏതാണ്, മെറ്റൽ ഏതാണ് എന്ന് കണ്ടെത്തുക. ഏതൊക്കെ ആസിഡ് ഏതൊക്കെ മെറ്റലും ചേർന്നാലാണ് എന്ത് രൂപപ്പെടുന്നത്? സിങ്ക് സൾഫേറ്റും ഹൈഡ്രജനും രൂപം കൊള്ളുന്നത് എന്നെഴുതാൻ. ഇനി ബി ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് given P H value of three samples. താഴെ നമുക്ക് പി എച്ച് വാല്യൂ മൂന്ന് സാമ്പിളുകളുടെ പി എച്ച് വാല്യൂ തന്നിട്ടുണ്ട്. ഒരു പട്ടികയായിട്ട് ഒരു ബോക്സ് ആയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ P H value A A എന്നുള്ള സാമ്പിളിന്റെ പി എച്ച് വാല്യൂ പന്ത്രണ്ടും ബി എന്ന സാമ്പിളിന്റെ പി എച്ച് വാല്യൂ ഏഴും സി എന്ന സാമ്പിളിന്റെ പി എച്ച് വാല്യൂ നാലുമാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, which sample is neutral? ഇതിൽ ന്യൂട്രൽ ലായനം ഏതാണ്, ന്യൂട്രൽ ആയിട്ടുള്ള ലായനി ഏതാണ് എന്ന് കണ്ടെത്താനാണ്. B which sample turn red litmus blue why എന്ന റെഡ് ലിറ്റ്മസ് പേപ്പറിനെ ബ്ലൂ കളർ ആക്കുന്നത് മുകളിൽ തന്നിട്ടുള്ളതിലെ ഏത് സാമ്പിളാണ്, ഏത് സാമ്പിളാണ്? എ ആണോ ബി ആണോ സി ആണോ, എന്തുകൊണ്ട് എന്ന് എഴുതണം. C Which solution has higher concentration of hydrogen ions, protons, and what property of the solution does this shows? ഇതിൽ ഏത് സൊല്യൂഷനാണ്, എ ബി സി എന്നതിൽ ഏത് സൊല്യൂഷനാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ളത് ഹൈഡ്രജൻ അയോണിനോട് എന്ന് പറഞ്ഞാൽ പ്രോട്ടോണിനോട്? Which property അല്ലെങ്കിൽ what property of that solution does this show? അപ്പൊ ആ സൊല്യൂഷന്റെ ഗുണം, അതിന്റെ സവിശേഷത എന്താണ് എന്ന് വെളിപ്പെടുത്തുക, എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്ത് നന്നായിട്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ഒരു ക്വസ്റ്റ്യന്റെ പി ഡി എഫും ആൻസറും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് പി ഡി എഫ് ആൻസേഴ്സും ഒക്കെ ഡൗൺലോഡ് ചെയ്യാം. അതുമാത്രമല്ല, ഈ ഒരു ചാനൽ ഡിസ്കസ് ചെയ്ത മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസേഴ്സും നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.